ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചേമ്പ് ഇഷ്ട്ടു റെഡിയാക്കിയെടുക്കാം. എണ്ണ ഒന്നും ഉപയോഗിക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ചേമ്പ് ഇഷ്ട്ടു എങ്ങനെയാണ് റെഡിയാക്കിയെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് 200 ഗ്രാം ചേമ്പാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അത് പാകം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ചട്ടിയെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിലേക്ക് 200 ഗ്രാം ചേമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചേമ്പിനെ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചേമ്പ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള 1.5 കപ്പ് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വേവുന്ന സമയത്ത് തന്നെ നമുക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഇത്രയും അളവിൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാലോ ചേമ്പിന് വേവാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു ഉപ്പ് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂടി വെച്ചിട്ട് വേവാൻ വേണ്ടിയിട്ട് അനുവദിക്കുക. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് അരമുറി തേങ്ങ ഇവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരു തേങ്ങയുടെ പാല് കൂടി എടുക്കണം. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ പാലൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് കൂടി റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഫസ്റ്റായിട്ട് അതിൻ്റെ എരിവിനാവശ്യമുള്ള ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇത് നല്ലതുപോലെ കുത്തി നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. ചേമ്പ് ക്ഷീണവും തളർച്ചയൊക്കെ ഇല്ലാതാക്കുന്നതിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്കൊക്കെ ഭക്ഷണത്തിൻ്റെ കൂടെ ചേമ്പ് ചേർത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ചേമ്പ് നല്ലതുപോലെ ഇങ്ങനെ ഉടച്ചെടുക്കുക. കയ്യിൽ കൊണ്ട് തന്നെ ഇങ്ങനെ ഉടച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അത് ഉടഞ്ഞു കിട്ടും. അതിനുശേഷം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടുണ്ടല്ലോ അതുകൂടി ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടും ഇട്ട് കൊടുത്തതിന് ശേഷം അത് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു പച്ചപ്പ് മാറുന്നത് വരെ, നമ്മുടെ ഈ ഒരു കൂട്ടിൻ്റെ പച്ചപ്പ് മാറുന്നത് വരെ ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കണം. സാധാരണ വീടുകളിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്നൊരു സംഭവമാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉള്ളി കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള ഇഷ്ട്ടു. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ഇതുപോലെയുള്ള ചേമ്പ് ഇഷ്ടുകളൊക്കെ ഇനി ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്, അതുപോലെ നല്ല ഹെൽത്തിയാണ്. ചേമ്പ് നല്ലതുപോലെ വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നല്ലതുപോലെ ഉടച്ചു കൊടുക്കണം കേട്ടോ. ചേമ്പ് നല്ലതുപോലെ ഉടച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു ചെറിയ തിളയൊക്കെ വരുന്ന സമയത്ത് തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിനെ വീണ്ടും ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ പുറത്തേക്കൊന്ന് വാങ്ങി വെക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കടുകിനെയൊക്കെ പൊട്ടിച്ചിടണം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടീനെ വെച്ച് കൊടുക്കുന്നുണ്ട്.
അതിലേക്ക് ആവശ്യമായിട്ടുള്ള 1/4 ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കണം. എണ്ണ ഉപയോഗിക്കാൻ പറ്റാത്തവരും രോഗികളായിട്ടുള്ള ആൾക്കാർക്കൊക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇതുപോലെ മുഴുവനായിട്ട് പൊട്ടിച്ചെടുക്കാം. അത് പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉഴുന്ന് പരിപ്പ് കൂടി എടുക്കാം. അതും നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം അതുകൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതോടെ നമ്മുടെ ചേമ്പിഷ്ടു റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. ഇന്നത്തെ വിഭവം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you.